Pakistan സൈനിക മേധാവി അസിം മുനീർ ശരിക്കും ഒരു വിഡ്ഢിയാണെന്ന് പറഞ്ഞാൽ അതിൽ അതിശയമൊന്നും തന്നെയില്ല. ഒരു രാജ്യത്തെ കൊടും പട്ടിണിയിലേക്കും അരക്ഷിതാവസ്ഥയിലേക്കും ഭീകരതയുടെ കേന്ദ്രമാക്കിയും വളർത്തിയ ഈ സൈനിക മേധാവി ഏറ്റവും ഒടുവിൽ ഇന്ത്യയോട് ഏറ്റുമുട്ടണമെന്ന മണ്ടൻ പ്ലാനുമായി എത്തി. അത് കേട്ട് സമ്മതം മൂളിയ ഷഹ്ബാസ് ഷെരീഫ് ആകട്ടെ ഇത്രയും വലിയ ലോകപൊട്ടൻ ലോകത്താരും തന്നെ കാണില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ അടി വാങ്ങി ഒരു മൂലക്കിരുന്ന് മോങ്ങേണ്ട സാഹചര്യം. എന്നിട്ട് അതിൽ നിന്നും നൂറിലധികം ഭീകരരെ നഷ്ടപ്പെടുകയും ഒൻപതിലധികം ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യയുടെ കൈകൊണ്ട് തകർക്കപ്പെടുകയും ചെയ്തതിന് പിന്നാലെ താനാണ് ഏറ്റവും മികച്ച സൈനിക മേധാവി എന്ന് പറഞ്ഞുകൊണ്ട് ഫീൽഡ് മാർഷൽ പദവിയും കഴുത്തിന് കുത്തിപ്പിടിച്ച് പാക് പ്രധാനമന്ത്രിയുടെ കൈക്കൽ നിന്നും സ്വന്തമാക്കി. ശേഷം നേരെ അമേരിക്കയിലേക്ക്. ഉദ്ദേശം ഇത്ര തന്നെയാണ്, ഒരു സൈനിക അട്ടിമറി ഉറപ്പായും Pakistan ഇൽ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. Pakistan ന്റെ സൈനിക മേധാവി ഇനി Pakistan പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയി മാറും എന്ന കാര്യത്തിലും സംശയമില്ല. ഇതിനു മുൻപും അത് ആവർത്തിച്ചിട്ടുള്ളതാണ്. സമാനമായി തന്നെയാണ് അസിം മുനീർ ഇപ്പോൾ ഓരോ നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് മാസത്തിനിടയിൽ രണ്ടാം തവണ അമേരിക്കൻ സന്ദർശനം നടത്തിയ അസിം മുനീർ ഇന്ത്യക്കു നേരെ കഴിഞ്ഞ ദിവസം ഒരു ആണവ ഭീഷണി ഉയർത്തിയിരുന്നു. അതിൽ ശക്തമായ പ്രതികരണം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ അസിം മുനീറിന്റെ ഒരു വാവിട്ട വാക്ക് ശരിക്കും എന്താണ് Pakistan എന്നുള്ളത് ലോകത്തിന് മുന്നിൽ തന്നെ തുറന്നു കാട്ടപ്പെടുകയാണ്. Pakistan എ അങ്ങേയറ്റം പുച്ഛിച്ച് സംസാരിക്കാമോ, എത്രയധികം ചവിട്ടി താഴ്ത്താമോ, അത് തന്നെയാണ് അസിം മുനീർ തന്നെ ചെയ്തിരിക്കുന്നത്. ആണവായുധം കാട്ടിയുള്ള Pakistan ന്റെ പതിവ് ഭീഷണി ശൈലി അത് ഇനി വിലപ്പോകില്ലെന്നും ഇതിന് ഇന്ത്യ വഴങ്ങില്ലെന്നും കൃത്യമായി തന്നെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള പരാമർശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു സമീപനത്തെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വന്തമായ ഒരു നിഗമനത്തിലെത്താൻ സഹായിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയുടെ സൗഹൃദ രാജ്യത്തിന്റെ മണ്ണിൽ വെച്ച് അതും ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തിയെന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇക്കാര്യമാണ് ഇന്ത്യ തുറന്നു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ മണ്ണിൽ വെച്ച് തന്നെ ഇന്ത്യയെ പരിഹസിക്കാൻ ശ്രമിച്ച ചില വസ്തുതകൾ അത് തിരിച്ചടിക്കുകയാണ് അസിം മുനീറിന് നേർക്ക്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം വൻ ട്രോളാണ് അസിം മുനീറിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. കാരണം ഫ്ലോറിഡയിൽ വെച്ച് നടന്ന ആ പരിപാടിയിൽ ഇന്ത്യയെ തിളങ്ങുന്ന മേഴ്സിഡീസ് ബെൻസായും Pakistan എ ആകട്ടെ ഡം ട്രക്കായുമാണ് അദ്ദേഹം താരതമ്യം ചെയ്തിരിക്കുന്നത്. ട്രക്ക് ഇടിച്ചാൽ ആരാണ് തകർന്നു പോവുക എന്നുള്ളത് അസിം മുനീർ ചോദിച്ചു. Pakistan അത്രയും ബലവത്തായ ഒരു രാഷ്ട്രമെന്ന് വാദിക്കാൻ ശ്രമിച്ചെങ്കിലും ഏറ്റവും ഒടുവിൽ നാണം കെട്ട് പോയത് അസിം മുനീറിന്റെ ഈ ഒരു ഉപമ തന്നെയായിരുന്നു. പരിഹാസപൂർവ്വം ചോദിച്ച തങ്ങൾ ഏറ്റവും ബലവാന്മാരായ രാഷ്ട്രമെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചതിൻ്റെ ഒരു താരതമ്യം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തതാകട്ടെ വലിയ വിമർശനങ്ങൾക്കല്ല, മറിച്ച് പരിഹാസത്തിനും ട്രോളുകൾക്കുമാണ്.
ഒരു ഹൈവേയിൽ കൂടി വരുന്ന മേഴ്സിഡീസ് ബെൻസാണ് ഇന്ത്യ എന്ന് നിങ്ങൾ വിചാരിക്കുക എന്ന് അസിം മുനീർ പറഞ്ഞു. ഞങ്ങളാകട്ടെ ചരൽ നിറച്ചു കൊണ്ടുവരുന്ന ഒരു ഡംപ് ട്രക്കാണ്. ആ ട്രക്ക് കാറിലിടിച്ചാൽ ആര് പരാജയപ്പെടും? ഇങ്ങനെ ഒരു ചോദ്യമാണ് ഇത്രയും മണ്ടനായ ഒരു സൈനിക മേധാവി ഉന്നയിച്ചത്. Pakistan നേക്കാൾ മികച്ചതെന്ന് ഇന്ത്യ അബദ്ധത്തിലാണെങ്കിൽ പോലും തുറന്ന് സമ്മതിച്ച ഒരവസ്ഥയാണ് ഇത്രയും വൃത്തിഹീനമായ ഒരു ട്രക്ക് ചരലും അതുപോലെ തന്നെ അഴുക്കും വലിച്ചു കൊണ്ടുപോകുന്ന ഒരു പാണ്ടിലോറിയായി തന്നെ Pakistan എ ഉപമിച്ചല്ലോ. അപ്പോഴും ഇന്ത്യയുടെ ഭംഗിയെക്കുറിച്ചും ഇന്ത്യയുടെ വിലയേറിയ ആ ഒരു മോഡിയെക്കുറിച്ചുമൊക്കെ തന്നെ കൃത്യമായി അസിം മുനീർ പരാമർശിച്ചല്ലോ എന്നാണ് പലരും സോഷ്യൽ മീഡിയയിലൂടെ പരിഹസിക്കുന്നത്. ഒരു ഉദാഹരണം പോലും വ്യക്തമായി പറയാനറിയാത്ത, എന്തിനേറെ പറയുന്നു, ആ ഉദാഹരണത്തിലൂടെ സ്വന്തം രാഷ്ട്രത്തെ തന്നെ വിവരിക്കുന്ന ഏറ്റവും നാണം കെടുത്തുന്ന ഒരു ഭരണാധികാരിയായി അസിം മുനീർ മാറുന്നു എന്നാണ് പറയുന്നത്. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് Pakistan ന്റെ സൈനിക മേധാവി തുറന്നു പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ അവസ്ഥ എന്തെന്നുള്ളത് അദ്ദേഹം തന്നെ വിവരിച്ചിരിക്കുന്നുവെന്നാണ് പലരും കുറിക്കുന്നത്. ആദ്യം തമാശയായിട്ടാണ് പലരും വിചാരിച്ചത്, പക്ഷേ അത് യഥാർത്ഥമായിരുന്നു. അങ്ങനെ തന്നെയാണ് സൈനിക മേധാവി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനികൾക്ക് ഏറ്റവും അർഹിച്ച, ഭീകരർക്ക് അനുയോജ്യനായ ഒരു സൈനിക മേധാവി തന്നെയാണ് അസിം മുനീർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഒട്ടനവധി എ ഐ ചിത്രങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട്. തുരുമ്പിച്ച, അഴുക്കു നിറഞ്ഞ, മറിഞ്ഞു വീണ ഒരു ട്രക്കും തൊട്ടടുത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു ബെൻസ് കാറും ഒക്കെ തന്നെയാണ് പലരും ഇതിന് അടിക്കുറിപ്പായി പങ്കുവച്ചിട്ടുള്ളത്. രണ്ട് മാസത്തിനിടയിൽ രണ്ടാം തവണ നടത്തിയ ഈ അമേരിക്കൻ സന്ദർശനം വളരെ ഒരു ദുരൂഹമായി തന്നെയാണ് ഇന്ത്യയും നോക്കിക്കാണുന്നത്. Pakistan ഉമായി ചേർന്നുള്ള അമേരിക്കയുടെ ഈ ചങ്ങാത്തം അത് ഇന്ത്യക്ക് ഏറെ ദോഷകരമാകുമെന്നുള്ളത് മുൻകാല അനുഭവങ്ങളിലൂടെ നമുക്കറിയാവുന്നതാണ്. സമാനമായി തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ Pakistan സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് ആവർത്തിച്ചുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ട്രംപ് അവകാശവാദം ഉന്നയിക്കുമ്പോഴും അതിനെ ശക്തമായി ഇന്ത്യ പ്രതിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതിനെതിരെ തക്കതായ മറുപടി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അസിം മുനീർ ട്രംപുമായി ഈ രണ്ട് കൂടിക്കാഴ്ചയും നടത്തിയത്. നേരത്തെ ട്രംപിനെ നൊബേൽ സമ്മാനത്തിനായി നിർദ്ദേശിക്കുന്ന ഒരു നടപടിയിലടക്കം എഴുതി ഒപ്പുവാങ്ങിയാണ് അസിം മുനീറിനെ പറഞ്ഞുവിട്ടത്. ഒപ്പം തന്നെ ഇത്തവണത്തെ പ്രസംഗത്തിലും ട്രംപിനെ വാനോളം പുകഴ്ത്തി തന്നെയാണ് അസിം മുനീർ സംസാരിച്ചിരിക്കുന്നത്. Pakistan ന് ഇനി നിലനിന്ന് പോകണമെങ്കിൽ ഒരു വലിയ രാഷ്ട്രത്തിന്റെ പങ്ക് തന്നെ വേണം, അവരുടെ പിന്തുണ തന്നെ വേണം. ചൈന പിന്തുണയ്ക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇത്രയും കാലം പിന്തുണച്ചപ്പോൾ ചൈനയ്ക്കുണ്ടായ നഷ്ടം അത് വളരെ ഭീമമായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ബി എൽ എയുടെ ആക്രമണങ്ങൾ, ഐസിസ് ആക്രമണങ്ങൾ, അതുപോലെ ഭീകരവാദികളുടെ ആക്രമണങ്ങൾ, ഇതൊക്കെ തന്നെ ചൈനീസ് ജനതയെ ഏറെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഇതിനോടൊക്കെ മല്ലടിച്ച് നിൽക്കാൻ കഴിയുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് അവരെ പാലൂട്ടി വളർത്തുകയും അവരെ വേണ്ട വിധത്തിൽ ഇന്ത്യക്ക് നേരെ തിരിക്കുകയും ചെയ്യുന്ന അമേരിക്കയ്ക്ക് ഇത് വലിയൊരു ആയുധമായി തന്നെയായിരിക്കും ഈ അവസരത്തിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ Pakistan സൈനിക മേധാവി പറഞ്ഞത്, അവരുടെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ഒരു ആണവ യുദ്ധത്തിലേക്ക് തള്ളിയിടാൻ ഒരു കാരണവശാലും തങ്ങൾ മടിക്കില്ല എന്നായിരുന്നു.
ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണെന്നും ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നുന്ന നിമിഷം ലോകത്തിന്റെ പകുതി ഭാഗവും കൂടി തങ്ങൾ കൊണ്ടുപോകുമെന്നാണ് അസിം മുനീറിന്റെ ഭീഷണി. ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിട്ട് പോലും ട്രംപ് വായടച്ച് കേട്ടിരുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും ഖേദകരമായ ഒരു വസ്തുത. അതും ഇന്ത്യക്കു നേർക്ക്. ബിസിനസ്സുകാരനും ഓണററി കോൺസുലുമായിട്ടുള്ള അദ്നാൻ അസദ് ടാമ്പയിൽ സംഘടിപ്പിച്ച ബ്ലാക്ക് ടൈ അത്താഴ വിരുന്നിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് ഫ്ലോറിഡയിൽ വെച്ച് അസിം മുനീർ ഇങ്ങനെ പറഞ്ഞത്. Pakistan എ ചെളിക്കുണ്ടിൽ നിന്നും കരകയറ്റുന്നതിനുള്ള താക്കോലായി ഇസ്ലാമാബാദിൽ നിന്നും എണ്ണ ധാതു സമ്പത്തുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ Pakistan കരസേനാ മേധാവി നടത്തിയതായി പറയപ്പെടുന്ന ചില പരാമർശങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു. ആണവ ഭീഷണി മുഴക്കുന്നത് Pakistan ന്റെ സ്ഥിരം ശൈലിയാണെന്നും ഇന്ത്യ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. ഇത്തരം പരാമർശങ്ങളിൽ അടങ്ങിയിരിക്കുന്ന നിരുത്തരവാദിത്തത്തെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് സ്വന്തമായി ഇക്കൂട്ടത്തിൽ തന്നെ ഒരു നിഗമനത്തിലെത്താൻ കഴിയുന്നുണ്ട്. സൈന്യം ഭീകര സംഘടനകളുമായി കൈകോർക്കുന്ന ഒരു രാജ്യത്തെ ആണവ നിയന്ത്രണ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയങ്ങളെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതാണ് ഈ പ്രസ്താവനകളെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. ഒരു സൗഹൃദ മൂന്നാം രാജ്യത്തിന്റെ മണ്ണിൽ വെച്ചാണ് ഇത്തരമൊരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. അതേറെ ഖേദകരമാണെന്ന് അമേരിക്കയെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഇന്ത്യ പറഞ്ഞിരിക്കുന്നു. അത് തടുക്കാമായിരുന്നു, അത് തിരുത്താമായിരുന്നു, അത് അമേരിക്ക ചെയ്തിട്ടില്ല. ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്ന് ഇതിനോടകം തന്നെ ഇന്ത്യ കൃത്യമായി വ്യക്തമാക്കിയ ഒരു വിഷയമാണ്.